ബസ് യാത്രക്കാരിയുടെ സ്വർണമാല മോഷ്ടിച്ച് ഇറങ്ങിയോടിയ സ്ത്രീയെ സഹയാത്രക്കാരി ഓടിച്ചിട്ട് പിടിച്ചു. എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. മറ്റ് യാത്രക്കാർ നോക്കി നിൽക്കെയാണ് മുൻ കായികതാരം കൂടിയായ തലക്കുളത്തൂർ എടക്കര സ്വദേശിനി താഴയൂരിങ്കൽ മിഥു ശ്രീജിത്ത് കവർച്ചക്കാരിയെ കീഴ്പ്പെടുത്തിയത്. പിടിയിലായ തമിഴ്നാട് മധുര മാരിയമ്മൻ കോവിൽ സ്വദേശിനി മാരിയമ്മയെ കോടതി റിമാൻഡ് ചെയ്തു. എരഞ്ഞിപ്പാലത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയാണ് മിഥു. രാവിലെ ജോലിക്കായി ബസ്സിൽ കയറിയതായിരുന്നു. മറ്റു യാത്രക്കാർ ബസ്സിൽ നിന്നും ഇറങ്ങുന്നതിനിടെ ബസ്സിലുണ്ടായിരുന്ന ചേളന്നൂർ സ്വദേശിനി ജലജ മാല നഷ്ടപ്പെട്ടതായി ബഹളം വച്ചു. അതോടെ ആരും പോകരുതെന്ന് കണ്ടക്ടർ ആവശ്യപ്പെട്ടു. ബസ്സിറങ്ങി ആൾക്കൂട്ടത്തിൽ നിൽക്കുകയായിരുന്ന മാരിയമ്മ ആ സമയത്ത് ബസ്സിനകത്തേക്ക് തിരികെ കയറി മാല താഴെയിട്ടു. അത് കണ്ടവർ ഒച്ചവച്ചതോടെ മാരിയമ്മ പിൻവാതിലിലൂടെ ഇറങ്ങിയോടി. ഉടൻ മിഥുവും പിന്നാലെ ഓടുകയായിരുന്നു. എരഞ്ഞിപ്പാലം ജംഗ്ഷനിലെത്തിയ മാരിയമ്മ അതുവഴി വന്ന ഓട്ടോയിലും ബസ്സിലും കയറാൻ നോക്കിയെങ്കിലും മോഷ്ടാവാണെന്ന് മിഥു ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതോടെ എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ നിന്ന് മാരിയമ്മ കാരപ്പറമ്പ് ഭാഗത്തേക്ക് ഓടി. നാനൂറ് മീറ്ററോളം പിന്നാലെ ഓടിയ മിഥു ഒടുവിൽ ബലപ്രയോഗത്തിലൂടെ മാരിയമ്മയെ കീഴ്പ്പെടുത്തി. ജംഗ്ഷനിലെ ട്രാഫിക് പോലീസുകാരനും അതുവഴി വന്ന ഓട്ടോറിക്ഷാ തൊഴിലാളികളും മോഷ്ടാവിനെ തടഞ്ഞുവെക്കാൻ സഹായിച്ചു. News desk, Press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ.